Hello friends, welcome to my YouTube channel. Keralapsc പരീക്ഷകളിൽ ആവർത്തിച്ച് വരുന്ന ചില ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സ്വത്തവകാശം ഇപ്പോൾ ഏത് തരം അവകാശമാണ്? നിയമപരമായ അവകാശം. സ്വത്തവകാശം ഇപ്പോൾ നിയമപരമായ അവകാശമാണ്. കേരളത്തിൻ്റെ പെലെ എന്നറിയപ്പെട്ടത് TKS മണി. TKS മണിയാണ് കേരളത്തിൻ്റെ പെലെ എന്നറിയപ്പെട്ടത്. കേരളത്തിലെ ആദ്യത്തെ ജൈവ ജില്ല കാസർഗോഡ്. കാസർഗോഡാണ് കേരളത്തിലെ ആദ്യത്തെ ജൈവ ജില്ലയായിട്ട് അറിയപ്പെടുന്നത്. ആറ്റിങ്ങൽ കലാപ സമയത്തെ വേണാട് രാജാവ് ആദിത്യവർമ്മ. ആറ്റിങ്ങൽ കലാപ സമയത്ത് വേണാട് ഭരിച്ചിരുന്നത് ആദിത്യവർമ്മയായിരുന്നു. ഇന്ത്യ ഇൻ ട്രാൻസിഷൻ രചിച്ചത് MN Roy. MN റോയാണ് India in transition രചിച്ചിട്ടുള്ളത്. സൂര്യപ്രകാശം 7 വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസം അറിയപ്പെടുന്നത് പ്രകീർണനം എന്നാണ്. സൂര്യപ്രകാശം 7 വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. തോൽവിറക് സമരം നടന്ന ജില്ല കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലാണ് തോൽവിറക് സമരം നടന്നിട്ടുള്ളത്. ഒരു കണ്ണിന് മാത്രം കാഴ്ച കുറയുന്ന രോഗത്തിൻ്റെ പേര് ആംബ്ലിയോപിയ. ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന പ്രക്രിയയാണ് കാർബൺ പ്രക്രിയ. ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് കാർബൺ പ്രക്രിയ. 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം ആരുടെ കൃതിയാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ. കണ്ണൂർ ജില്ലയിലാണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത്. ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്നത് സി കൃഷ്ണൻ നായർ. സി കൃഷ്ണൻ നായരാണ് ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ള. തകഴി ശിവശങ്കരപ്പിള്ളയാണ് കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്ന വ്യക്തി. ദേശീയ ബാലാവകാശ കമ്മീഷൻ ആദ്യ ചെയർപേഴ്സൺ ശാന്ത സിൻഹ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഫീമർ. ഫീമറാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി. പോളിയോ തുള്ളിമരുന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആൽബർട്ട് സാബിൻ. പോളിയോ തുള്ളിമരുന്ന് കണ്ടുപിടിച്ചത് ആൽബർട്ട് സാബിൻ.
രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം മഗ്നീഷ്യം. മഗ്നീഷ്യം ആണ് രാസസൂര്യൻ എന്നറിയപ്പെടുന്നത്. മേഘങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിലാണ് മേഘങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. JC Daniel പുരസ്കാരം നേടിയ ആദ്യ വനിത ആറന്മുള പൊന്നമ്മ. ആറന്മുള പൊന്നമ്മയാണ് JC Daniel പുരസ്കാരം നേടിയ ആദ്യ വനിത. കേരളത്തിലെ റെയിൽവേ സിറ്റി എന്നറിയപ്പെടുന്നത് ഷൊർണൂർ. ഷൊർണൂറാണ് കേരളത്തിലെ റെയിൽവേ സിറ്റി എന്നറിയപ്പെടുന്നത്. സൗരവാതത്തിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്നത് ഭൂമിയുടെ കാന്തിക മണ്ഡലം. സൗരവാതത്തിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്നത് ഭൂമിയുടെ കാന്തിക മണ്ഡലമാണ്. വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴം. വ്യാഴത്തിലാണ് വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത്. ചോളത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന സസ്യ എണ്ണ മാർഗറിൻ. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ചൊവ്വയുടെ ഉപഗ്രഹം ഫോബോസ്. ഫോബോസ് ആണ് കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ചൊവ്വയുടെ ഉപഗ്രഹം. ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നത് രാജ് നാരായണൻ ബോസ്. രാജ് നാരായണൻ ബോസാണ് ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നത്. ലിപുലേഖ് ചുരം ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലാണ് ലിപുലേഖ് ചുരം സ്ഥിതി ചെയ്യുന്നത്.